കരുനാഗപ്പള്ളി വള്ളിക്കാവിൽ നിന്നും കോട പിടികൂടി. കായലോരത്ത് നിന്നും നൂറ്റി എഴുപത്തിയഞ്ച് ലിറ്റർ കോടയാണ് പിടികൂടിയത്. രഹസ്യ അന്വേഷണത്തിലൂടെയാണ് ഇവ പിടികൂടിയത്. കുലശേഖരപുരം വള്ളിക്കാവ് ഭാഗത്തു നിന്നുമാണ് നൂറ്റി എഴുപത്തി അഞ്ച് ലിറ്റർ കോട എക്സൈസ് പിടികൂടിയത്. വിശേഷ ദിനങ്ങളിലെ ചാരായ വിൽപ്പന ലക്ഷ്യമിട്ട് സൂക്ഷിച്ച കോടയാണ് പിടിച്ചെടുത്തത്. കായലരികത്ത് നടത്തിയ പരിശോധനയിൽ കുറ്റിക്കാട്ടിൽ നിന്നാണ് കോട പിടികൂടിയത്. കന്നാസുകളിൽ അതീവ രഹസ്യമായി സൂക്ഷിച്ച നിലയിലായിരുന്നു ഇവ. വിവാഹം, ഗൃഹപ്രവേശം, ജന്മദിനം തുടങ്ങിയ ആഘോഷ പരിപാടികളിൽ വിതരണം ചെയ്യാൻ ലക്ഷ്യമിട്ടുള്ള വ്യാജമദ്യ നിർമ്മാണമാണ് രഹസ്യ അന്വേഷണത്തിലൂടെ എക്സൈസ് തകർത്തത്. റേഞ്ച് ഓഫീസിലെ assistant excise inspector P L Vijilal, civil excise ഓഫീസർമാരായ K Sajan, Shyamdas, Jinu Thankachan, H Charles, Ansar, Rajith K Pillai, Hariprasad എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു റെയ്ഡ്. News bureau, Karunagappally.